Mister John Mathai, welcome സ്വാഗതം പറഞ്ഞ P K D
World Malayali council വളരെയേറെ ശ്രദ്ധയാകർഷിച്ച ഒന്നായിരുന്നു ഗൾഫാർ മുഹമ്മദ് അലിക്ക് ഇബ്രാഹിം ഹാജിയുടെ പേരിലുള്ള പുരസ്കാരം അദ്ദേഹത്തിൻ്റെ മക്കളും എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നൽകിയ പുരസ്കാരം. അതോ അതേ തുടർന്ന് ഗൾഫാർ മുഹമ്മദ് അലിയുടെ വാക്കുകൾ.
Vijayalakshmi, Shri Govindan master, Shri Prabhavarma, Ibrahim ഹാജിയുടെ മക്കളായ എല്ലാ മക്കളും, മലബാർ ഗോൾഡിൻ്റെ ചെയർമാൻ അഹമ്മദ് സാഹിബ്, വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഭാരവാഹികളായ എല്ലാവർക്കും, സദസ്സിലും ഇരിക്കുന്ന സുഹൃത്തുക്കൾക്കും മലയാളികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു ദുരന്തം സംഭവിച്ച് കേരളം ആകെ നടുങ്ങി ഇരിക്കുന്ന ഈ സന്ദർഭത്തിൽ മരിച്ചുപോയവരുടെയും പരുക്കേറ്റവരുടെയും വീടുകൾ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടവരുടെയും അവരുടെ എല്ലാവരുടെയും ദുഃഖത്തിൽ അവരോടൊപ്പം പങ്കുചേർന്നുകൊണ്ട് ഇവിടെ എന്നെ ഈ ഗോൾഡൻ ലാന്റേൺ അവാർഡിന് റെക്കമെൻഡ് ചെയ്ത വേൾഡ് മലയാളി കൗൺസിലിനോട് ഇബ്രാഹിം ഹാജിയുടെ മുഴുവൻ കുടുംബാംഗങ്ങളോടും ഉള്ള എൻ്റെ കൃതജ്ഞത ആദ്യമായി ഞാൻ അറിയിക്കട്ടെ. ഈ വേൾഡ് മലയാളി കൗൺസിൽ ഒരു നോൺ പൊളിറ്റിക്കൽ ഓർഗനൈസേഷനാണ് എന്ന് എല്ലാവർക്കും അറിയാം. മലയാളികളുടെ ഒരു കൂട്ടായ്മ, ലോകത്തിൽ എമ്പാടുമുള്ള മലയാളികൾ, വിവിധ കോണ്ടിനെന്റ്സിലെ വിവിധ രാജ്യങ്ങളിൽ വിവിധ സ്റ്റേറ്റുകളിലുള്ള എല്ലാ മലയാളികളെയും സ്വരൂപിച്ചുകൊണ്ട് മലയാളികളുടെ പ്രശ്നങ്ങൾ ഒരു പ്ലാറ്റ്ഫോം അത് ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചുകളിലാണ് അവസാനത്തിലാണ് എന്ന് തോന്നുന്നത് തുടങ്ങിയത്. അന്ന് ഇതിൻ്റെ ഗ്ലോബൽ വൈസ് ചെയർമാൻ ആയിരുന്നു എന്നുള്ളത് ഒരു പക്ഷേ ഒരുപാട് പേർ ഞാനായിരുന്നു എന്നുള്ളതും ഒരുപാട് പേർക്ക് അറിയില്ലായിരുന്നു. തുടക്കം തുടക്കത്തിൽ ഞാനും ഉണ്ടായിരുന്നു വേൾഡ് മലയാളി കൗൺസിലിൻ്റെ കൂടെ. അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ മലയാളികളുടെ ആവശ്യങ്ങൾ ഗവൺമെന്റിന്റെ മുന്നിൽ കൊണ്ടുവരുവാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഒരു കൈത്താങ്ങായി മലയാളികൾക്ക് നിൽക്കാനും അവർക്ക് സാധിച്ചിട്ടുണ്ട്. വീണ്ടും സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ അവരുടെ പ്രവർത്തനങ്ങളെ ഒന്നുകൂടി അനുമോദിക്കട്ടെ. ഇബ്രാഹിം ഹാജിയായിട്ടുള്ള എൻ്റെ ബന്ധം അത് എൺപതുകളിൽ തുടങ്ങിയതാണ്. അദ്ദേഹം അറുപത്തിയേഴിലാണ് അദ്ദേഹം ഗൾഫിൽ വന്നതെന്ന് തോന്നുന്നു. ഞാൻ എഴുപതിൽ എത്തി. അദ്ദേഹം എന്നെക്കാട്ടും മൂന്ന് വയസ്സ് മൂത്തതുമാണ്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. പല സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പല പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആദ്യമായി തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് മംഗലാപുരത്ത് തുടങ്ങുമ്പോൾ അദ്ദേഹം എന്നോട് കൂടി ഒരു ഒരു കൂടിയാലോചിച്ച് അതിൻ്റെ പണി കൂടി ഏൽക്ക ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞതനുസരിച്ച് ആ കോളേജ് പണിതത് എൻ്റെ കമ്പനി തന്നെയായിരുന്നു. അതിനുശേഷം പലവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിലൊന്ന് എടുത്തു പറയാവുന്ന കാര്യപ്പെട്ട ഒരു കാര്യം Social Advancement Foundation of India. അദ്ദേഹം അതിൻ്റെ വൈസ് ചെയർമാനായിരുന്നു, ഞാൻ അതിൻ്റെ chairman emeritus. Social Advancement Foundation India ഇന്ന് ഒരു ഓട്ടോണമസ് കോളേജാണ്. രണ്ടായിരത്തിൽ പരം കുട്ടികൾ അണ്ടർ ഗ്രാജുവേറ്റ്സും പോസ്റ്റ് ഗ്രാജുവേറ്റും ആയി അവിടെ പഠിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായി നെബറ്റ് അക്രഡിറ്റേഷൻ ആദ്യത്തെ ശ്രമത്തിൽ തന്നെ A plus NAAC NAAC accreditation, നാക്കിൽ A plus plus വാങ്ങിയ ഇന്ത്യയിലെ ആദ്യത്തെ ഒരു കോളേജ് കൂടിയാണ് ഈ സോഷ്യൽ അഡ്വാൻസ്മെന്റ് ഫൗണ്ടേഷൻ ഇന്ത്യ. അദ്ദേഹം ഇബ്രാഹിം ഹാജി അതിൻ്റെ വൈസ് ചെയർമാനായി. അങ്ങനെ പലവിധ സംരംഭങ്ങളിലും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രിയ പുത്രന്മാർ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോ പോകുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അത് വീണ്ടും ചെയ്യാൻ അവർക്ക് സാധിക്കട്ടെ, അവർ അതിന് തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഒരു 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 ചെയ്യാൻ ആണ് എന്നുള്ളതിന് അവരെല്ലാവരും കുടുംബം മുഴുവനും ഈ സന്ദർഭത്തിൽ നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളത്. പിന്നെ അവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇത്ര തിരക്കിനിടയിലും അദ്ദേഹം ക്ഷീണിതനാണ്. അദ്ദേഹം ഇവിടെ വന്നു നമ്മളോടൊപ്പം ഇരുന്ന് സംസാരിച്ചു. എല്ലാവർക്കും അവാർഡുകൾ തന്നതിന് ശേഷം മാത്രമാണ് അദ്ദേഹം പോയത്. അദ്ദേഹം അത് കാണിക്കുന്നത് വേൾഡ് മലയാളി കൗൺസിലിനോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതിബദ്ധതയാണ്. അദ്ദേഹം നമ്മളുടെ വേൾഡ് മലയാളി കൗൺസിലിനെ ഏതു വിധത്തിലും അതിനെ പ്രൊജക്റ്റ് ചെയ്യാനും അവരുടെ കൂടെ നമ്മളുടെ കൂടെ നിൽക്കുവാനും അദ്ദേഹം തയ്യാറാണ് എന്നതിനുള്ള തെളിവ് കൂടിയാണ്. പിന്നെ ഈ സന്ദർഭത്തിൽ ഒരു കാര്യം എനിക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യമുള്ളത്, നമ്മുടെ ശ്രീ പ്രഭാവർമ്മയ്ക്കും ഇന്ന് പുരസ്കാരം സാഹിത്യത്തിൻ്റെ സാഹിത്യ പുരസ് ഇതിലുള്ള പുരസ്കാരം കൊടുത്തു കിട്ടി എന്നുള്ളത്. ഇതെനിക്ക് ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു എന്ന് തോന്നുന്നു. അന്ന് ആണ് ആദ്യമായി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. എനിക്കും അദ്ദേഹത്തിനും മുനവർ അലി തങ്ങളും ഞങ്ങൾ മൂന്ന് പേര് ആണ് അന്ന് കേലി എന്ന ഒരു സംഘടനയുടെ അവാർഡ് നൽകപ്പെട്ടത്. അന്നത്തെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇന്നും ഞാൻ എൻ്റെ മനസ്സിലും കാതുകളിലും ഓർത്തിരിക്കുകയാണ്. അദ്ദേഹം ആ അവാർഡ് വാങ്ങാൻ വന്ന അനുഭവം, അന്നുണ്ടായ ഒരു ഇൻസിഡന്റ് അദ്ദേഹം വിവരിക്കുകയുണ്ടായി. അതായത് വരുന്ന വഴിക്ക് പെട്രോൾ അടിക്കാൻ പമ്പിൽ കയറിയ ഒരു കാര്യം. പമ്പിൽ കയറി പെട്രോൾ അടിക്കാൻ വന്ന പെട്രോൾ പമ്പിലെ ജോലിക്കാരൻ അദ്ദേഹത്തെ കണ്ട് അറിഞ്ഞ് അദ്ദേഹത്തെ കൺഗ്രാജുലേറ്റ് അനുമോദിച്ച കാര്യവും കൂടെ തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, സാറിന് ഇന്ന് അവാർഡുണ്ടല്ലോ, അപ്പൊ അത് ഒന്നും രണ്ടും ആണ് എല്ലോ എന്ന്, അതായത് ഒരു ഹിന്ദുവിനും രണ്ട് മുസ്ലിമിനും ആണ് ഇന്ന് അവാർഡ് കൊടുക്കുന്നത് എന്നാണ് പമ്പിലെ ജോലിക്കാരൻ അദ്ദേഹത്തോട് പറഞ്ഞത് എന്നാണ് അദ്ദേഹം അന്നത്തെ യോഗത്തിൽ വിവരിച്ചത്. ഇത് ഞാൻ പറയാൻ, ഇത് ഓർക്കാൻ കാരണം, ഇന്ന് നമ്മുടെ കേരളം അല്ല നമ്മുടെ ഇന്ത്യ കടന്നു പോകുന്നത് നമ്മൾ മനുഷ്യരെ മതത്തിൻ്റെ പേരിൽ വിഭജിച്ച് വിഭജി വിഭജിച്ച് കാണുന്ന ഒരു പ്രവണതയുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. ഇത് നമ്മുടെ നോർത്ത് ഇന്ത്യയിലും മറ്റുമൊക്കെ ആയിരുന്നു. അത് ഇവിടെ വളരാൻ നമ്മൾക്ക് അനുവദിച്ചുകൂടാ. ഇത് വേൾഡ് മലയാളി കൗൺസിൽ ഈ ദൗത്യം കൂടി ഏറ്റെടുക്കണമെന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. പ്രഭാവർമ്മ സാറ് തന്നെ ഇത് വേണമെങ്കിൽ വിവരിച്ച് പറയും അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ. അപ്പോ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു എന്ന് അദ്ദേഹത്തിന് വളരെ വേദനയോടുകൂടിയാണ് അന്നത്തെ ആ പരിപാടിയിൽ അദ്ദേഹം അത് പറഞ്ഞത്. ഇത് നമ്മൾക്ക് നമ്മളെല്ലാവരും, കേരളീയർ എല്ലാവരും, മലയാളികൾ എല്ലാവരും, എല്ലാ സംഘടനകളും ഒത്തൊരുമിച്ച് നാം ഇതിനെ ചെറുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. മതസൗഹാർദ്ദം നമ്മുടെ സ്കൂൾ തലത്തിൽ, കോളേജ് തലത്തിൽ യുവജനങ്ങളുടെ യുവജനങ്ങളിലേക്ക് നമ്മൾക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഡബ്ല്യു എം സിയെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ ആ ദൗത്യം കൂടി ഏറ്റെടുക്കണം. സാർ, അന്നത്തെ പ്രസംഗത്തിന് ശേഷം ഞാനത് മനസ്സിൽ കൊണ്ട് നടന്ന് ഇവിടെയുള്ള വിവിധ മത നേതാക്കന്മാർ, കേരളത്തിൽ അന്ന് തലശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരമുള്ള ഞങ്ങൾ കുറെ സഹപ്രവർത്തകർ, മത എല്ലാ മത നേതാക്കന്മാരെയും സോഷ്യൽ ആക്ടിവിറ്റീസ് പ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും എല്ലാം കണ്ട് ഞങ്ങൾ ഇന്ന് കൗൺസിൽ ഫോർ കമ്മ്യൂണിറ്റി കോഓപ്പറേഷൻ എന്ന ഒരു സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയും ആ ദലായി ലാമയുടെ പ്രത്യേക ദൂതന്റെ സന്ദേശത്തോടു കൂടി, അദ്ദേഹത്തിൻ്റെ വരാൻ സാധിച്ചില്ല, സന്ദേശത്തോടുകൂടി കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്നിന് ഞങ്ങളത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. ആ മതസൗഹാർദ്ദം നിലനിർത്താൻ നമ്മൾക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണം എന്നുകൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ നമ്മൾക്കിടയിൽ we should not build walls, we should be always building bridges, then only India can progress. ഇന്ന് ഇന്ത്യ വളരെ വലിയൊരു കുതിച്ചുചാട്ടത്തിലേക്കുള്ള ഒരു ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾക്ക് ഇന്ത്യക്കുണ്ട്. നാൽപ്പത് കോടിയിലധികം വരുന്ന നമ്മുടെ യുവ യുവാക്കൾ അഭ്യസ്തവിദ്യരും ജോലി ചെയ്യാൻ തയ്യാറുള്ളവരും വളരെ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരുമായ നമ്മുടെ യുവതലമുറകൾക്ക് ഈ സന്ദേശം എത്തിക്കുവാൻ നമ്മുടെ ഇന്ത്യയുടെ പുരോഗമനത്തിനു വേണ്ടി ഒരു ചക്രത്തിൻ്റെ നാല് ഒരു ഒരു വാഹനത്തിന് നാല് ചക്രങ്ങൾ എങ്ങനെ പോകുന്നുവോ ഒരേ ഡയറക്ഷനിൽ ഒരേ സ്പീഡിൽ പ്രവർത്തി അത് പോയെങ്കിൽ മാത്രമേ നമ്മളുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ പുരോഗമനം പുരോഗതി കൂടുതൽ എളുപ്പമാവുകയുള്ളൂ എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇതിനായി ഒരിക്കൽ കൂടി പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ കൂടിയ വേൾഡ് മലയാളി കൗൺസിലിന് എല്ലാവിധ നന്ദിയും പറഞ്ഞുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം ഹാജി സാഹിബിൻ്റെ എൻ്റെ പ്രിയ സഹോദരൻ, പ്രിയ കൂട്ടുകാരനായ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിൽ ഈ സംഘടിപ്പിച്ച ഈ അവാർഡിന് എല്ലാവിധ നന്ദിയും കൃതജ്ഞതയും അദ്ദേഹത്തിൻ്റെ പേര് കൂടുതൽ എപ്പോഴും ഓർക്കാൻ ഇത് സഹായകരമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഈ അവാർഡ് എന്തിനാണോ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ അത് പ്രാവർത്തികമാക്കാനും ഞാനും കൂടി ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വയനാട്ടിൽ നടന്ന ദുരന്തത്തിൻ്റെ നാട്ടുകാരോടും വീട്ടുകാരോടും അവരോടുള്ള ഐക്യദാർഢ്യം ഒന്നുകൂടി പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ കൂടെ ഞാനും ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് പറഞ്ഞുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഭുവനേശ്വരി മാഡത്തിനെ ഈ ഒരു വേദിയിലേക്ക് സാദരം സ്വാഗതം ചെയ്ത് എ അവാർഡ് നൽകുന്നതിനായി ഗോവിന്ദ മാഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു. Achievement Award on Business Excellence presented to Missus Bhuvaneshwari A, Chief General Manager, State Bank of India.
ആശംസാ സന്ദേശത്തിനായി ക്ഷണിക്കുകയാണ് Chairman of Malabar Gold and Diamonds, Shri M P Ahmed.
He has touched their lives in some way or the other with goodness. We are honored that the Chief Minister had mentioned a few good words about Father. We are honored Mister P. Muhammad Ali came all the way from London just to receive this award. We are honored that Mister M P Ahmed, Chairman, Malabar Gold, has honored with his presence in this event, and all the other dignitaries that have come. They all share the same exact love that our father shared for the Malayali community. I thank the organizers for arranging such a wonderful event, and I pray for the success for this, of this organization. Thank you very much.
ക്ഷണിച്ചുകൊള്ളുന്നു Doctor P M Nair, Global Conference General Convener.
शान से आगे बढ़ेगा इंडिया।